വർണ്ണവസ്ത്രത്തിൻ ലോകം, കേരള വസ്ത്രാലയം, സ്വർണ്ണ.
Kerala Vasthralayam, Pattambi road, Kunnamkulam, Guruvayur road, near Royal Hospital, Kunnamkulam.
Thrissur Sahodaya school complex Attoor Arafa സ്കൂളിൽ വെച്ച് നടക്കുന്ന സഹോദയ ജില്ലാ കലോത്സവത്തിൽ ഭക്ഷണം നൽകുന്നത് ശ്രീ പുഷ്കരം KH കാറ്ററിംഗ് ആണ്. പാഞ്ഞാൾ വെട്ടിക്കാട്ടിരി സ്വദേശികളായ KH Farooq, KH Ashraf എന്നീ സഹോദരങ്ങളാണ് ഈ രുചിമേളത്തിന് നേതൃത്വം നൽകുന്നത്. പാചകരംഗത്ത് 25 വർഷത്തിലേറെയായി പ്രവർത്തിക്കുകയും നിരവധി അംഗീകാരങ്ങൾ നേടുകയും ചെയ്തവരാണ് ഇവർ. പിതാവ് KK ഹംസയുടെ പാചക പാരമ്പര്യം പിന്തുടർന്നാണ് മക്കൾ ഈ രംഗത്ത് സജീവമായത്. 6000-ത്തോളം വരുന്ന മത്സരാർത്ഥികൾക്കും അധ്യാപകർക്കും 3 ദിവസങ്ങളായി വ്യത്യസ്ത വിഭവങ്ങളാണ് ഭക്ഷണശാലയിൽ ഒരുക്കിയിരിക്കുന്നത്.
6000 പേരെ പരിപാടിയാണ് ഒരു നേരത്തിന്. വെജിറ്റേറിയൻ ഉണ്ട്, നോൺ വെജിറ്റേറിയൻ ഉണ്ട്. അങ്ങനെ ഓരോ ദിവസം 3 ദിവസം 3 മെനുകളാണ്. നമ്മൾ പിന്നെ കുറേ അങ്ങനെ പരിപാടികൾ ചെയ്യാറുണ്ട്. കലോത്സവത്തിന്റെയും അങ്ങനെ സ്കൂളുകളുടെ അങ്ങനെ പരിപാടികൾ കുറേ ചെയ്യുന്ന ആൾക്കാർ തന്നെയാണ്. ഇതിപ്പോൾ നമ്മൾ ഇവിടെ സഹോദയയുടെ പരിപാടി നമ്മൾ ആദ്യമായിട്ടാണ് ചെയ്യുന്നത്. ഇതിങ്ങനെ ഒരു ദിവസം ഒരു 10,000-ന് മേലെ ആൾക്ക് ഡെയിലി 3 നേരത്തിൽ ഭക്ഷണം കൊടുക്കുന്നുണ്ട്.
6000 പേർക്കുള്ള ഫുഡ് ചെയ്യും.
ഒരു നേരം 6000 പേരോളം വരും. വൈകുന്നേരം കുറച്ച് കുറയും. ഉച്ചക്കും കാലത്തും ഫുള്ളായിട്ട് ആളുണ്ടാവും. അങ്ങനെയാണ് ഇപ്പോൾ പരിപാടി ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഒരു ദിവസത്തെ മെനുവിൽ വെജിറ്റേറിയൻ ബിരിയാണി, രാത്രിയിൽ ചപ്പാത്തിയും കുറുമയും, രാവിലെ ഇഡ്ഡലി, ദോശ, സാമ്പാർ, പഴംപൊരി, ബ്രെഡ് പൊരിച്ചത് എന്നിവ ഉൾപ്പെടുന്നു. കലോത്സവത്തിന്റെ അവസാന ദിവസം വിദ്യാർത്ഥികളെ സന്തോഷിപ്പിക്കാനായി ചിക്കൻ ബിരിയാണി നൽകാനും ഇവർ പദ്ധതിയിടുന്നുണ്ട്. ഫാറൂഖിനെയും അഷറഫിനെയും സഹായിക്കാൻ സ്ത്രീകളടക്കം 25ഓളം പേരാണ് ഭക്ഷണപ്പുരയിൽ പ്രവർത്തിക്കുന്നത്. കലോത്സവത്തിന്റെ വിജയകരമായ നടത്തിപ്പിന് മികച്ച ഭക്ഷണം നൽകുക എന്ന വലിയ ഉത്തരവാദിത്തമാണ് ശ്രീ പുഷ്കരം KH കാറ്ററിംഗ് ഏറ്റെടുത്തിരിക്കുന്നത്.
അഴകും ഫാഷനും ഒരുമിക്കുന്ന 1 ഗ്രാം ഗോൾഡ് ആഭരണങ്ങൾ, ഫാൻസി ഐറ്റംസ്, കോസ്മെറ്റിക്സ്, ബാഗുകൾ, പ്രമുഖ കമ്പനികളുടെ ട്രോളി ബാഗുകൾ എന്നിവയുടെ ഏറ്റവും പുതിയ കളക്ഷനുമായി Misba Fancy and Gold Covering. Kerala സംസ്ഥാന ഭാഗ്യക്കുറിയുടെ നിരവധി ഒന്നാം സമ്മാനങ്ങൾ നൽകി ഭാഗ്യവാന്മാരുടെ ലക്കി സെന്ററായ റിയൽ ലക്കി സെന്ററിലൂടെ ഭാഗ്യവാനാകൂ.